പ്ലസ് 2 പാസ്സായതിന്റെ ആഘോഷങ്ങൾക്ക് ശേഷം ബാറിൽ നിന്നും കൂട്ടുകാരുമായി കാറിൽ മടങ്ങുകയായിരുന്നു 17കാരൻ. അമിത വേഗത്തിൽ വന്ന കാർ ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ മധ്യപ്രദേശ് സ്വദേശികളായ അനീഷ് അവാധിയും അശ്വിനി കോഷ്ടയുമാണ് മരിച്ചത്. ഇരുവരും പൂനെയിലെ എഞ്ചിനീയർമാരാണ്. ദമ്പതികൾ മരിച്ച സംഭവത്തിൽ പ്രായപൂർത്തിയാവാത്ത പ്രതിയുടെ അച്ഛനെയും അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ നിന്നാണ് വിശാൽ അഗർവാളിനെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിനു ശേഷം വിശാൽ ഒളിവിലായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി Pune പോലീസ് നിരവധി സംഘങ്ങളെ രൂപീകരിക്കുകയും ഇന്ന് പുലർച്ചെ ഛത്രപതി സംഭാജി നഗർ പ്രദേശത്ത് നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. 17 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ കോടതി ജാമ്യം നൽകി. 17കാരനായ പ്രതിക്ക് വിചിത്ര വ്യവസ്ഥയിലാണ് ജാമ്യം നൽകിയത്. 15 ദിവസം ട്രാഫിക് പോലീസിനെ സഹായിക്കാനും വാഹനാപകടങ്ങളെക്കുറിച്ച് 300 വാക്കുകളിൽ ഉപന്യാസം എഴുതാനുമാണ് ജാമ്യവ്യവസ്ഥയിൽ പറയുന്ന നിർദ്ദേശം. മദ്യാസക്തി കുറയ്ക്കാനുള്ള വൈദ്യസഹായം തേടാനും നിർദ്ദേശമുണ്ട്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് വിചിത്രമായ ശിക്ഷ നൽകിയത്. ബൈക്ക് യാത്രക്കാരായ രണ്ടുപേരെ 200 കിലോമീറ്റർ സ്പീഡിലെത്തിയ ആഡംബര കാർ ഇടിക്കുകയായിരുന്നു. പ്രായപൂർത്തിയാവാത്ത വ്യക്തിക്ക് മദ്യം നൽകിയതിന് ബാറുടമയ്ക്കെതിരെയും നമ്പർ പ്ലേറ്റില്ലാത്ത വാഹനം നൽകിയതിന് പിതാവിനെതിരെയും പോലീസ് കേസെടുത്തു. അപകടത്തിന്റെ തീവ്രത കണക്കിലെടുത്ത് പ്രതിക്ക് പ്രായത്തിന്റെ ഇളവുകൾ അനുവദിക്കരുതെന്ന് Pune പോലീസ് കമ്മീഷണർ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് കണക്കിലെടുക്കാതെയാണ് കോടതി പ്രതിക്ക് നിസ്സാര വ്യവസ്ഥയിൽ ജാമ്യം നൽകിയത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.